എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ, my dreams my happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നല്ലൊരു കൂർക്ക കൃഷി നമുക്ക് എങ്ങനെ ചെയ്യാമെന്നതിനെ കുറിച്ചാണ്. ഈ കൂർക്ക കൃഷിയുടെ നമ്മൾ വിത്ത് പാകി അതിൻ്റെ മുളകൾ വന്ന് നമ്മൾ നടുന്ന രീതിയൊക്കെ ഇതിനു മുന്നേ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ളതാണ്. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾ അതുപോലെ ഒന്ന് കണ്ടു ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നത്, നമ്മൾ ആ തലപ്പുകൾ, സാധാരണ നമ്മൾ കൂർക്ക കൃഷി ചെയ്യുന്നത് വിത്തുകളിട്ടല്ല, അതിൻ്റെ വിത്തുകളിട്ട് കിളിപ്പിച്ചിട്ട് അതിൻ്റെ ആ ഒരു വളർന്നു വരുന്ന ഓരോ കമ്പുകൾ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് കൂർക്ക നമ്മൾ കൃഷി ചെയ്യാറുള്ളത്. ഏകദേശം നമ്മളൊരു ജൂൺ ജൂലൈ മാസത്തിലൊക്കെയാണ് നമുക്ക് കൂർക്ക കൃഷി തുടങ്ങാനുള്ള ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത്. എങ്കിലും നമുക്ക് ഏത് മാസം വേണേലും നമുക്ക് കൃഷി ചെയ്യുന്നതിന് തയ്യാറെടുപ്പ് നടത്താവുന്നതാണ്. നല്ല ഇളക്കമുള്ള മണ്ണിൽ നല്ല നമുക്ക് നല്ല ഈ നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടാകാൻ പാകത്തിലുള്ള എല്ലുപൊടി, കോഴിവളം, അതുപോലെ തന്നെ ചാണകപ്പൊടി, വേപ്പ് മറ്റേ വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കിയാൽ നമുക്ക് ഏത് മാസം വേണേലും ഈ ഒരു കൂർക്ക കൃഷി ചെയ്യാവുന്നതാണ്. പലരും കൂർക്ക കൃഷിയൊക്കെ ചെയ്തിട്ട് വിജയിക്കുന്നില്ല, വെറുതെ വേര് മാത്രമാണ് നമ്മൾ വിളവെടുക്കുമ്പോൾ കിട്ടുന്നതെന്നൊക്കെ പറയാറുണ്ട്. പല വീഡിയോസിലും ഞാൻ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. പലർക്കുമൊക്കെ ഫ്ലോപ്പായിരിക്കും പിന്നെ ഈ ഒരു കൂർക്കയുടെ വിളവെടുപ്പ് എന്ന് പറയുന്നത്. എങ്കിലും നമുക്ക് നല്ലൊരു സൂപ്പർ വിളവെടുപ്പ് തന്നെ നമുക്ക് നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മൾ എങ്ങനെയാണ് കൂർക്ക കൃഷി നമ്മുടെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലോ ഒക്കെ നടുന്നത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ ഞാൻ ചെയ്ത കൂർക്കയുടെ ഒരു ചെറിയ വിളവെടുപ്പും കൂടെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കൂർക്ക ചെടിയുടെ തണ്ടുകളെന്ന് പറയുന്നത്. നമ്മൾ കൃഷി ചെയ്യുന്നതിൻ്റെ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടാവശ്യത്തിന് കൊണ്ടുവന്ന കൂർക്കയുടെ മൂന്നാല് കിഴങ്ങുകൾ ഞാൻ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു റോസ ചെടിയുടെ ഇതുപോലെയുള്ള ഒരു ചെടിച്ചട്ടിയിൽ ഞാൻ നട്ടു കൊടുത്തപ്പോഴേക്കും അതിങ്ങനെ പന്തലിച്ച് വളരാനായിട്ട് തുടങ്ങി. കണ്ടോ, ഇതൊരു റോസ ചെടിയുടെ കൂട്ടത്തിലാണ് ആ ഒരു പിന്നെ കൂർക്ക വളർന്നു വന്നിരിക്കുന്നത്. ധാരാളം കിഴങ്ങുകളാണ് അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ഒത്തിരി കിഴങ്ങുകൾ പിടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആ ഒരു ചുവട്ടിലും സൈഡിലൊക്കെ ഒത്തിരി കിഴങ്ങുകൾ പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് കണ്ടോ, ഇവിടെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ മണ്ണില്ലാത്തത് കൊണ്ട് ഈ കിഴങ്ങുകൾ വലിപ്പം വെക്കാതെ ഇതിൻ്റെ ആ ഒരു ഓരോ ബ്രാഞ്ചിലും പടർന്നു പോയിരിക്കുന്ന ഓരോ ബ്രാഞ്ചിലും നിറയെ കിഴങ്ങുകൾ പിടിച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കിഴങ്ങുകളായി പോയി. കാരണം ഇത് മണ്ണിലേക്കാണ് ഈ കിഴങ്ങുകൾ വീണിരുന്നെങ്കിൽ അത് നമ്മൾ നല്ല വലിപ്പമുള്ള കിഴങ്ങുകളായിട്ട് നമുക്കത് കിട്ടിയേനെ. കണ്ടോ, ഇവിടെ മാത്രമല്ല, ആ പടർന്നു പോയിരിക്കുന്ന എല്ലാ നോട്ടിലും കണ്ടോ നിങ്ങൾക്ക് കാണാം ഒത്തിരി കായ്കളാണ്, കിഴങ്ങുകളാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്.
മണ്ണിട്ട് കൊടുക്കുമ്പോഴാണ് കിഴങ്ങുകൾ നല്ല വലിപ്പം വെക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ മുകളിലൊക്കെ ധാരാളം ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിൽക്കുന്ന നമ്മൾ കൃഷിക്ക് ആവശ്യമായ നമ്മൾ ഇതുപോലുള്ള കട്ടിങ്സ് പറിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും തന്നെ താമസിക്കേണ്ട, നമുക്ക് ആദ്യം തന്നെ കൂർക്കയുടെ കൃഷി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യമേ നമ്മൾ വിളവെടുക്കാത്തതെന്ന് പറയുന്നത്, വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെടി കംപ്ലീറ്റ് ആയിട്ട് വാടിപ്പോവും. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചുകൾ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചുകൾ കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വിളവെടുക്കുക ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ ഒരു ബ്രാഞ്ചുകൾ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഇനി നമുക്കിതിൻ്റെ തലപ്പുകൾ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഒത്തിരി വലിയ തലപ്പുകളൊന്നും വേണ്ട. കണ്ടോ, ഇതിൻ്റെ ആ ഒരു ഈ ഒരു നമുക്ക് കേടുകളില്ലാത്ത ഭാഗം നോക്കി ഇതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് കേടുകളൊന്നും ഇല്ലാത്ത ബ്രാഞ്ചുകൾ നമുക്ക് ചെയ്തെടുക്കാം. കുറച്ചധികം എടുക്കണം, കാരണം നമ്മൾ കുറച്ചധികം പാത്രങ്ങളിലാണ് നമ്മൾ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ കട്ടിങ്സ് നമുക്ക് എടുക്കാം. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മളൊരു ജൂൺ മാസത്തിലൊക്കെ കൃഷി ചെയ്ത് തുടങ്ങിയാൽ വിളവ് കൂടുതൽ ലഭിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്കിലും നമുക്ക് എല്ലാ സമയത്തും നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളതിനനുസരിച്ച് സീസൺ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ ഒന്നുകൂടെയൊക്കെ ഒന്ന് നല്ല വളങ്ങളൊക്കെ കൊടുത്താൽ, കാരണം ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് എല്ലുപൊടിയാണ്. അതൊക്കെ ഇച്ചിരി കൂടുതലൊക്കെ ഇട്ട് നമ്മുടെ കയ്യിൽ കോഴിക്കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇടയ്ക്കിട്ട് കൊടുത്താൽ നമുക്ക് കൂർക്ക നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിതിന് മുന്നേ നമ്മൾ കൂർക്ക കൃഷി ചെയ്ത് വിജയിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇത് ചെയ്യാനായിട്ട് നമ്മൾ നോക്കുന്നത്. ഇത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മളെപ്പോഴും തലപ്പുകൾ നുള്ളിയാണ് നമ്മൾ കൂർക്ക കൃഷി ചെയ്യുന്നത്. അല്ല നമ്മൾ കിഴങ്ങ് കൊണ്ടുപോയി ഇട്ടിട്ടല്ല, കിഴങ്ങ് കൊണ്ടുവന്ന് ഇട്ട് നമ്മളൊരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ അത് കിളുത്ത് വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ തലപ്പുകൾ നുള്ളിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ കൂർക്ക കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള ബ്രാഞ്ചുകൾ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ.
നമ്മളിപ്പോൾ കൂർക്ക കൃഷി ചെയ്യാനായിട്ട് ഇതുപോലുള്ള കുറച്ച് പഴയ പാത്രങ്ങൾ, നമ്മൾ ഇതിനു മുമ്പ് കൃഷി ചെയ്തിരിക്കുന്ന നമ്മൾ ഉപയോഗിച്ച കുറച്ച് പാത്രങ്ങളിലാണ് ഞാനിപ്പോൾ ഈ ഒരു കൂർക്ക കൃഷി ചെയ്യാനായിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് പഴയ എൻ്റെ വീഡിയോസ് കാണുന്നവരായിട്ടുള്ളവരാണെങ്കിൽ അവർക്കറിയാം, നമ്മളിതിനകത്ത് ക്യാരറ്റും അതുപോലെ തന്നെ ചീരയും പാവലും ഒക്കെ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്ന കുറച്ച് പാത്രങ്ങളാണ്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ കൃഷി ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ആ ഒരു പോട്ടി മിക്സ് എല്ലാ പാത്രത്തിലും നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കൂർക്ക നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നല്ല ഇളക്കമുള്ള, കണ്ടോ, ഇത് എവിടെ പിടിച്ചാലും ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഇളകി വരുന്ന മണ്ണിലായിരിക്കണം നമ്മൾ കൃഷി ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു മണ്ണെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ തന്നെ കുമ്മായമൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്ന മണ്ണിലേക്ക് നമ്മൾ എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് ചാണകപ്പൊടി, ഈ മൂന്ന് വളമാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. കാരണം അടിവളം എപ്പോഴും നമ്മൾ ഈ ഒരു കിഴങ്ങ് വർഗ്ഗങ്ങൾ നടുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് എല്ലുപൊടി കൊടുക്കാനായിട്ട് ശ്രമിക്കുക, എങ്കിലാണ് നമുക്ക് നല്ല വലിപ്പമുള്ള കിഴങ്ങുകൾ ഉണ്ടാകുന്നത്. പിന്നെ കണ്ടോ, ഇത് നമ്മൾ നന്നായിട്ട് ആ ഒരു വളമൊക്കെ ചേർത്ത് നല്ല കറക്റ്റാക്കി നല്ല ഇളക്കത്തിൽ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ് എല്ലാ പാത്രത്തിലും. അപ്പോൾ ഇതിനകത്തേക്കാണ് നമ്മൾ ഇനി ആ ഒരു കൂർക്കയുടെ തലപ്പുകൾ നുള്ളിയെടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് നട്ടു കൊടുക്കാം. ഇത്രയധികം കട്ടിങ്സ് നമ്മൾ പറിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ആദ്യത്തെ ആ ഒരു പാത്രത്തിലേക്ക്, ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇത് നട്ടു കൊടുക്കാം. വളരെ ഒരു ചെറിയ കട്ടിങ് മതി, നമുക്ക് ഒത്തിരി വലുതൊന്നും നമ്മൾ എടുത്തുകൊണ്ട് വരണ്ട. വളരെ ചെറിയ ചെറിയ കട്ടിങ്സ് മതി. ഇത്തിരി താത്തി അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി, വേറെ കാര്യമൊന്നുമില്ല. നമ്മൾ വളരെ എളുപ്പമാണ്, മറ്റുള്ള കൃഷികൾ പോലെയൊന്നും അല്ല, വളരെ എളുപ്പമാണ് നമുക്ക് കൂർക്ക കൃഷി ചെയ്യാനായിട്ട്. ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ ചുറ്റിനും ചുറ്റിനുമായിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ താത്തി താത്തി നട്ടു കൊടുക്കാം. ഒരു ശകലം തണ്ട് കിട്ടിയാൽ മാത്രം മതി ഇതിന്. പെട്ടെന്ന് തന്നെ ഇത് പടർന്നങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ പടർന്നങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മളിതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി നമുക്ക് കുറേശ്ശെ വളമൊക്കെ ഇട്ട് കൊടുത്താൽ, ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ഇനിയിപ്പം നമുക്ക് ജൈവ സ്ലറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കുറച്ച് ഡൈല്യൂട്ട് ചെയ്തൊക്കെ ഒഴിച്ചു കൊടുത്താലും മതി. നമുക്കിതെല്ലാം ഒന്ന് നട്ടെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു പാത്രത്തിൽ അത്യാവശ്യം കട്ടിങ്സുകളെല്ലാം നമ്മൾ നട്ടു കഴിഞ്ഞു. ഇത് അല്പം വലിയ ഒരു പാത്രമായതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ഇത്രയധികം വെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ പാത്രമാണ് അല്ലെങ്കിൽ ഗ്രോ ബാഗുകളൊക്കെയാണ് ഉള്ളതെങ്കിൽ അതിനകത്തേക്ക് അതിനനുസരിച്ച് നട്ടു കൊടുത്താൽ മതി. ഇനി താഴെയാണെങ്കിൽ നമുക്ക് തടമൊക്കെ നന്നായിട്ട് കോരി കൂടുതൽ കട്ടിങ്ങുകൾ നമുക്ക് വച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ബാക്കി കുറച്ച് ഈ തക്കാളിയൊക്കെ വന്ന മാർക്കറ്റിലൊക്കെ തക്കാളിയൊക്കെ വരുന്ന പാത്രം ഉണ്ടല്ലോ, അപ്പം അത് നമുക്കിവിടെ കുറച്ച് കാലിയായിട്ടുള്ളതുണ്ട്, അതിലേക്കും കൂടെ നമുക്കൊന്ന് നട്ടു കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം, അല്ലെങ്കിൽ ഒത്തിരി സമയം നിങ്ങളുടേത് നഷ്ടപ്പെടും. ഇതെല്ലാം ഒന്ന് നട്ടെടുക്കുക. ഇപ്പം നമ്മൾ ആ ഒരു എല്ലാ പാത്രങ്ങളിലും ഇതുപോലെ കൂർക്കയുടെ തലപ്പുകൾ നമ്മൾ കണ്ടോ എടുത്തു വെച്ച് കഴിഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു തക്കാളിയൊക്കെ വരുന്ന പാത്രങ്ങളെന്ന് പറയുന്നത്. അതൊക്കെ ഇപ്പോൾ ഒത്തിരി ഡാമേജൊക്കെ വന്നു, കാരണം നമ്മൾ പല കൃഷിയൊക്കെ ഇതിനകത്ത് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നമ്മൾ അതിനകത്ത് എല്ലാം ഇതുപോലെ തലപ്പുകൾ നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നര ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു അഞ്ചെട്ട് പത്ത് ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ജൈവസ്ലറിയൊക്കെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് ഇടയ്ക്ക് കയ്യിലുണ്ടെങ്കിൽ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടോ അല്ലെങ്കിൽ നമുക്ക് ആട്ടിൻ കാഷ്ടോ അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ അടുക്കള വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്ന വളരെ കുറച്ചളവിൽ ഇതിൻ്റെ ചുറ്റുമൊക്കെ ഇട്ട് മണ്ണൊക്കെ കൂട്ടി ഇടക്കിടക്ക് കൊടുത്താൽ നമുക്ക് നല്ല വിളവ് കൂർക്കയിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമുക്ക് കുറച്ചളവിലെങ്കിലും ഇതുപോലെ തന്നെ ഗ്രോ ബാഗിലോ ചട്ടിയിലോ നിലത്തോ ഒക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുറച്ച് കൂർക്ക നമുക്ക് കിട്ടുന്നത് ഒത്തിരി സന്തോഷമല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കൂർക്കയുടെ കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മൾ തലപ്പുകൾ നുള്ളിയാണ് നമ്മൾ കൂർക്ക കൃഷി ചെയ്യുന്നത്. നല്ല ഇളക്കമുള്ള നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ കൃഷിയെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് നമ്മുടെ കൂർക്കയുടെ ഒത്തിരിയൊന്നും നമ്മൾ കൂർക്ക നട്ടുവെച്ചിട്ടില്ല. നമ്മുടെ ഈ ഒരു കൃഷിക്ക് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം ഒരു ചെടിച്ചട്ടിയിൽ ഒരു രണ്ട് മൂന്ന് കൂർക്കയിട്ട് കിളിപ്പിച്ച് അത് നമുക്കൊന്ന് നന്നായിട്ട് പടർന്ന് അതിൽ നിന്നുണ്ടായ ഒരു വിളവെടുപ്പാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നമുക്കൊരു സന്തോഷമുള്ള ഒരു വിളവെടുപ്പ് നടത്താൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട, നമ്മുടെ കൂർക്കയുടെ വിളവെടുപ്പൊന്ന് കണ്ടിട്ട് വരാം. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ആ ഒരു കൂർക്കയെ നമുക്കൊന്ന് വിളവെടുക്കാം. കണ്ടോ, ഒത്തിരിയൊന്നുമില്ല, നമ്മൾ ഒരൊറ്റ തണ്ട് മാത്രമാണ് ഇതിനകത്തുള്ളത്. അത് അത്യാവശ്യം കുറച്ചെങ്കിലും ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കണം. നമുക്ക് ഒന്ന് കട്ട് എടുക്കാം. ഇവിടെ കാണാം, ഇതിൻ്റെ അടിയിലൊക്കെ കിഴങ്ങുകൾ പിടിച്ചിരിക്കുന്നത് നമുക്കൊന്ന് കാണാം. കണ്ടോ, അടിപൊളി.
ഇത് കുറച്ച് മണ്ണൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിരുന്നെങ്കിലുണ്ടല്ലോ ഒത്തിരി നമുക്ക് കിട്ടിയേനോന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മളിത് ഇത് കിളിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണല്ലോ. നമ്മൾ കണ്ടോ, നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കുറേ മണ്ണും ഈ അഴുക്കുമൊക്കെ പിടിച്ചിരിക്കുന്നതാണല്ലോ നമ്മൾ കണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നമുക്കുണ്ടായതായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒത്തിരി കട്ടിയൊന്നുമില്ലാത്ത നല്ല കൂർക്കയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഞാൻ നമ്മുടെ ഈ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മൾ തൈകൾ ഈ തലപ്പുകൾ നുള്ളി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നട്ടു കൊടുത്തതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കിട്ടുമെന്നുള്ള ഒരിതൊന്നുമില്ല. പക്ഷെ അത് വള്ളികൾ പടർന്നു കയറിയപ്പോൾ ഒത്തിരി പിടിക്കാനായിട്ട് തുടങ്ങി. ഇത് കണ്ടോ, കൈ കൊണ്ടെടുത്തിട്ട് അത് ശരിക്കും പോരുന്നില്ല. നമുക്ക് കിഴങ്ങ് അത് പൊട്ടിപ്പോകാത്ത വിധത്തിൽ നമുക്ക് പയ്യനെ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കാം. ഒത്തിരി കിഴങ്ങുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഇനമായിരുന്നു നമ്മൾ പാകാനായിട്ട് ഇട്ടത്. നല്ലൊരു ഇനത്തിൽപ്പെട്ട ഒരു കൂർക്കയായിരുന്നു എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഇതിന് മുന്നേ നമ്മൾ കൂർക്ക കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്ക് ഈ നമുക്ക് അത്ര അങ്ങോട്ട് നല്ലൊരു വിളവ് കിട്ടിയില്ല. ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള കൂർക്ക കണ്ടോ, നല്ല വലിപ്പമുള്ളൊരു കൂർക്കയാണ്. ഇതിനകത്ത് ഒത്തിരി കിഴങ്ങുകൾ കണ്ടോ, പിടിച്ച് പിടിച്ച് വേണ്ടി ചെറുതായിട്ട് പിടിച്ച് പിടിച്ച് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവുമോന്ന് അറിയില്ല. നമുക്ക് ഒന്നാലും ഒന്ന് കംപ്ലീറ്റ് ഒന്ന് മാറ്റി നോക്കാം. ഇതിനകത്തൊരു റോസക്കമ്പ് നട്ടിരുന്നതാണ്. അപ്പൊ ഇതൊരു റോസ ചെടി നിന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് എല്ലാം ഇളക്കി ഒന്ന് എടുത്തിട്ടുണ്ടല്ലോ, അവസാനം നമുക്ക് അത് പൊക്കിയെടുക്കാം. അല്ലാതെ നമുക്കിനി നോക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടെന്ന് തോന്നും. ഒന്ന് പയ്യനൊന്ന് പൊന്തിച്ച് നോക്കാം. ആഹാ, നല്ല ഉരുളക്കിഴങ്ങിന് വലിപ്പമുള്ള ഒരു കൂർക്കഥ കണ്ടോ, നല്ല വലിപ്പമുള്ളതാണിത്. നമ്മുടെ പാത്രത്തിൽ കണ്ടോ, ഇത് ഇത്രയും കിഴങ്ങുകൾ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. രണ്ട് മൂന്ന് തവണ നമ്മൾ എടുത്തപ്പോൾ തന്നെ. അപ്പം ഇനിയും നമുക്കുണ്ടെങ്കിൽ നമുക്കൊരു കറിക്കുള്ളത് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. നമുക്ക് നോക്കാം. മുള്ളുള്ളത് കൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര പാട് ഇതിൻ്റെ അടിയിൽ നിന്ന് എടുക്കാനായിട്ട്.
കണ്ടാ, ഇത് തൊലി തൊലി നോക്കുമ്പോൾ അറിയാം. കണ്ടാ, നമ്മൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ഇരിക്കുകയല്ലേ, കട്ടിയില്ലാതെ നമ്മളിങ്ങനെ ചിരണ്ടി ചിരണ്ടി എടുക്കണം അതുപോലെ ഇരിക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര കട്ടിയല്ലേ. നമുക്ക് ഇത് ഇനിയിപ്പോൾ എടുക്കാൻ ഭയങ്കര പാടുണ്ട്. നമുക്കിതൊന്ന് പൊന്തി പൊക്കി എടുത്തതിന് ശേഷം നമുക്കൊന്ന് എടുക്കാം. വേര് ഭയങ്കരമായിട്ട് പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കിത് പൊക്കി എടുക്കാനായിട്ടൊരു പാട്. കണ്ട, എല്ലാം നല്ല വലിപ്പമുള്ള കിഴങ്ങുകളാണ് കേട്ടാ. അത് സൂപ്പർ വിളവെടുപ്പ്. നമ്മൾ ഇതുവരെ നമ്മൾ വിചാരിച്ചതേ ഇല്ല നമുക്ക് ഇങ്ങനെ ഒരു വിളവെടുപ്പ് നടത്താൻ പറ്റുമെന്ന് ഞാൻ ഓർത്തതേ ഇല്ല. ഇവിടെ ഫ്ലോറാണ്, നമ്മൾ ഇത് പടർന്നു കിടക്കുന്ന സ്ഥലത്തൊക്കെ ഫ്ലോറാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്നിട്ട് പോലും ഈ പടർന്നു കിടക്കുന്ന ആ ഒരു കട്ടിങ്ങുകളിലൊക്കെ നിറച്ചിങ്ങനെ കിഴങ്ങ് പിടിച്ച് നിൽപ്പുണ്ട്. നമുക്കത് കിടക്കുന്നത് തന്നെ കാണാം നമുക്ക്. പക്ഷെ ഇത്ര അടിയിലേക്ക് നമുക്ക് ഇത്രയധികം കിഴങ്ങുകളുണ്ടെന്ന് നമുക്കറിയില്ലായിരുന്നു. നമ്മൾ കൂർക്ക കൃഷി പലരുടെയും കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെ അവർക്ക് വിളവെടുക്കുമ്പോൾ നമുക്ക് ഇത്രയധികം കിട്ടുന്നൊരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. വിദേശത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ട, നല്ല അടിപൊളി കിഴങ്ങുകളാണ്, നല്ല വലിപ്പമുണ്ട് ഇതിനൊക്കെ. ഇനി ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഒന്ന് ഇത് ഒന്ന് കുടഞ്ഞെടുക്കാം. കുടഞ്ഞെടുത്തിട്ട് നമുക്ക് ഈ ഒരു റോസൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ നടാം. ഇതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷേ നമുക്ക് ഇതിനകത്ത് തന്നെ നടാം. നിറച്ച് പൂഴിയും കേട്ട് കിടക്കുകയാണ്. അപ്പൊ നമുക്ക് കൈയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനകത്തൊക്കെ വല്ലതും ഉണ്ടാന്നറിയില്ല. നമുക്കിതൊന്ന് കുടഞ്ഞെടുക്കാം. കാരണം ഇനി ഇങ്ങനെ നോക്കിയെന്നാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അടിയിലുണ്ട്, തടയുന്നുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കമത്തിയിട്ടെടുക്കാം. നമുക്ക് കുറച്ചെടുത്തപ്പോൾ തന്നെ നമുക്കിത് ഇത്രയും ഒരു പാത്രം നമുക്ക് നിറയെ കിഴങ്ങ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ പാത്രത്തിന് കൊള്ളുകയില്ല, നമ്മളത് കൊണ്ട് വേറൊരു പാത്രം എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഇനിയുള്ള വിളവെടുപ്പ് നമുക്ക് അതിനകത്തേക്ക് എടുക്കാം. കണ്ട, ഈ പാത്രത്തിലാണേലും നമുക്ക് ഇത്രയും കിട്ടിയിരിക്കുകയാണ്. ഇനി നമുക്കിതിനകത്ത് ഉണ്ടോ എന്ന് നോക്കാം. അറിയത്തില്ല, ഇനി അതുകൊണ്ടൊക്കെ തീർന്ന എന്നാ നമുക്കറിയത്തില്ല. ചെറിയ ചെറിയ കിഴങ്ങുണ്ട്. ഇത് നല്ല വലിപ്പമുള്ളതാണ്. ഇത് തീർന്നെന്നാണ് തോന്നുന്നത്.
കയ്യിലൊക്കെ നിറച്ച് അഴുക്കായി, ചെളി ഇത് നല്ല ഇങ്ങനെ പൂഴിയൊക്കെയാണല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ നല്ല അഴുക്കുണ്ട്. അപ്പം ഇതിനകത്ത് നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ട്. നമുക്ക് ആ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങോട്ട് ഇട്ടത് തീർന്ന്. ഇനി പടർന്ന് കിടക്കണ അതിനകത്ത് കുറച്ചുണ്ട്, അതുകൂടെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് കണ്ട, ഇതിൻ്റെ ആ ഒരു ബ്രാഞ്ചിലൊക്കെ കണ്ട നിറച്ച് കിഴങ്ങിങ്ങനെ പിടിച്ചു വരികയാണ്. ഇത് ഈ ഒരു ഭാഗത്തൊക്കെ മണ്ണുണ്ടായിരുന്നെങ്കിൽ നമുക്ക് നിറച്ച് കിഴങ്ങ്, ആ കണ്ട ആ വലിപ്പത്തിലുള്ള കിഴങ്ങ് തന്നെ നമുക്ക് കിട്ടേണ്ടതാണ്. കണ്ട, അത് മണ്ണില്ലാത്തത് കൊണ്ടാണ് അത് അതിൻ്റെ വലിപ്പം കുറഞ്ഞു പോയത്. എങ്കിലും കുഴപ്പമില്ല, നമുക്കിതൊന്ന് ഒരുക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കറിക്കുള്ളതുണ്ട്. നമ്മൾ പലരുടെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ അതിനകത്തൊക്കെ വേര് മാത്രമാണ് ഗ്രോ ബാഗിനകത്തൊക്കെ പടർന്ന് പിടിച്ച് നിൽക്കുന്നത് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് നമുക്ക് അത്യാവശ്യം നല്ല ഒരു വിളവെടുപ്പ് തന്നെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. സന്തോഷം നിറഞ്ഞൊരു വിളവെടുപ്പ്, കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വിളവെടുപ്പാണിത്. ഒരൊറ്റ ചട്ടിയിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. നമുക്കിത് ഇവിടെയൊക്കെ നിറച്ചുണ്ട്, ഒത്തിരി പിടിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് പിടിച്ചിട്ടുണ്ട്. പടർന്ന് കയറിപ്പോയിട്ട് അതിൻ്റെ മണ്ണ് കാണുന്ന സ്ഥലത്തൊക്കെ കണ്ട കിഴങ്ങ് പിടിച്ചിരിക്കുകയാണ്. കണ്ട, നിറയെ കിഴങ്ങാണ്. ഇതിനകത്ത് തന്നെയുള്ള കട്ടിങ്ങാണ് ഞാൻ നടാനായിട്ട് എടുത്തിരിക്കുന്നത്. കാരണം ഇതൊരു നല്ലൊരു കിഴങ്ങായിരുന്നുകൊണ്ട്, നല്ല ഇനത്തിൽപ്പെട്ടതായതുകൊണ്ട് നമുക്കിനി നട്ടു കഴിഞ്ഞാലും ഒത്തിരി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ അടുത്ത കൃഷി തുടങ്ങുകയും കൂടെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കതൊരു മൂന്നാല് മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് നല്ല ഒരു വിളവെടുപ്പ് നടത്താനായിട്ട് സാധിക്കും. ഈ കല്ല് കിടക്കുന്നതുകൊണ്ട് നമുക്കിത് പറഞ്ഞു പോകുന്നില്ല, നമ്മൾ തീർന്നെന്ന് ഓർത്തിരുന്നതാണ് കണ്ട. എങ്കിലും ഇതിൻ്റെ അടിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കണ്ട, നിങ്ങൾക്ക് കാണാമോന്നറിയില്ല ക്യാമറയിൽ. കണ്ട എന്തോരം ഇല്ല, ഇതിങ്ങനെ പടർന്ന് പടർന്ന് വരും. ഇങ്ങനെ ഈ ഒരു തലപ്പുകളെ പടർന്ന് വരുമ്പോഴല്ലോ നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി. മണ്ണിട്ട് കൊടുക്കണ ഭാഗത്തൊക്കെ നിറച്ച് ഇതുപോലെ കായ പിടിക്കും. അങ്ങനെയാണ് ഇത് ചെയ്യണത്. നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം, എങ്കിലാണ് നമുക്ക് ഒത്തിരി കായ്കൾ കിട്ടുന്നത്. ഇതിൻ്റെയൊക്കെ അടിയിലുണ്ട് നമുക്ക് കണ്ടോ, ഇതിൻ്റെയൊക്കെ അടിയിലൊക്കെ ഇത് കണ്ടോ കുറേ ഉണ്ട്. അമ്പ, നമുക്കൊരു ഒരൊറ്റ വിളവെടുപ്പാണെന്ന് ഓർക്കണേ. അത്രയധികം കിഴങ്ങുകൾ നമുക്ക് ഇതിൻ്റെ അടിയിലൊക്കെ നല്ല ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഇത് കണ്ട കല്ലാണ്. ഏ കണ്ട, ഇതിൻ്റെ ദേ ഉണ്ടതേ ഇതുപോലത്തെ ചെറിയ ചെറിയ കിഴങ്ങ് ഇനിയും ഉണ്ട് കിട്ടാനായിട്ട്. നമ്മളെന്നാലും ഏകദേശം നമ്മൾ എടുത്തു കഴിഞ്ഞ് ഇത് കണ്ടോ, നമ്മൾ ആ ഒരു പാത്രം നിറച്ച് നമുക്ക് ഒട്ടും നമ്മൾ ഒരു കെയർ കൊടുക്കാതെ നമ്മൾ പക്ഷേ റോസയുടെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കണ വളമുണ്ടല്ലോ, മുട്ടത്തോട്, jaivaslerry, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, പിന്നെ നമ്മൾ റോസാ പൂക്കളൊക്കെ ഉണ്ടാകാനായിട്ട് ഇതിനിടയ്ക്ക് കൊടുക്കുന്ന വളമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു വളമൊക്കെ കൊടുത്തതിൻ്റെയാണ് നമുക്ക് ഇത്രയധികം നല്ല സന്തോഷമുള്ള ഒരു വിളവെടുപ്പാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധ കൂടെ കൊടുത്താൽ നമുക്കൊരു ചാക്ക് നിറയെ നമുക്ക് കൂർക്ക വിളവെടുക്കാൻ സാധിക്കുമെന്നതിനുള്ള ഒരു തെളിവാണ്. ഇപ്പോൾ കണ്ടോ, നമുക്കൊരു വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ കിട്ടിയതാണ് ഈ ഒരു പാത്രം നിറയെ കൂർക്കയുടെ കിഴങ്ങുകളാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇത് ഏകദേശം നമുക്ക് ഒരു ഒന്നര കിലോത്തോളം തന്നെ നമുക്ക് കിഴങ്ങുകൾ കിട്ടിയിരിക്കുകയാണ്. നമ്മൾ ഒത്തിരി കഷ്ടപ്പാടുകളൊന്നുമില്ലാതെ നമ്മൾ വളരെ എളുപ്പത്തിൽ നമ്മൾ ചെയ്തെടുത്ത ഒരു കൃഷിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിലെ കുറച്ചളവിലെങ്കിലും ഒന്ന് ചെയ്തു നോക്കിയാൽ ഇതുപോലെ നമുക്ക് നല്ല ഒരു വിളവെടുപ്പ് നടത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൂർക്കയുടെ വിളവെടുപ്പ് എല്ലാവരും കണ്ടല്ലോ. വളരെ സന്തോഷം നിറഞ്ഞ നമുക്കൊരു വിളവെടുപ്പ് നടത്താൻ സാധിച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ കുറച്ച് മണ്ണുകൂടെയൊക്കെ ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ നമുക്കൊരു അഞ്ചെട്ട് കിലോത്തോളം വിളവെടുപ്പ് നടത്താനായിട്ട് സാധിച്ചേനെ. ഇപ്പൊ കണ്ടോ, ഇത് ഈ ഒരു കിഴങ്ങൊക്കെ എന്ന് പറയുന്നത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെയല്ല, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള തൊലി, ഇതിൻ്റെ ആ ഒരു തൊലികളാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര ഹാർഡായിരിക്കും. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളത് കൊണ്ട് നമുക്ക് വളരെ സോഫ്റ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ ഒത്തിരി ഒത്തിരി ഇത് കണ്ടോ, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞ് കിഴങ്ങുകളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരു അര കിലോത്തോളം ചെറിയ ചെറിയ കിഴങ്ങ് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷെ അത് കുറച്ച് മണ്ണൊക്കെ കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഒത്തിരി നല്ല വലിപ്പമുള്ള കിഴങ്ങുകൾ കിട്ടിയേനെ. അവിടെ നമുക്ക് ഫ്ലോർ ആയിരുന്നതുകൊണ്ട് മണ്ണിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ല. എങ്കിലും നമുക്ക് നല്ലൊരു സന്തോഷം തന്നെ നൽകുന്ന ഒരു വിളവെടുപ്പാണ് നമുക്ക് നടത്താനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും വളങ്ങൾ, ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ജൈവമാലിന്യമൊക്കെ നമ്മൾ compost വീട് നമ്മൾ സൂക്ഷിക്കുമല്ലോ. അപ്പോൾ അതൊക്കെയാണെങ്കിൽ തന്നെയും നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ആ ഒരു കൂർക്കായുടെ കിഴങ്ങുകൾ നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് ഒരു ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു സന്തോഷം നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൂർക്കയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.